കെപിസിസിയുടെ പുതിയ പ്രസിഡന്റിനെ കണ്ടെത്തുന്നതിനായി ഡൽഹിയിൽ പാർട്ടി ഹൈക്കമാൻഡും കേരളത്തിലെ മുതിർന്ന നേതാക്കളും ആഴ്ചകളായി ചർച്ചകൾ തുടർന്നു വരികയായിരുന്നു. ഇത്തരം ചർച്ചകളുടെ അവസാന ഘട്ടത്തിലാണ് ബെന്നി ബെഹനാന്റെ കാര്യത്തിൽ യോജിപ്പുണ്ടായത് എന്നാണ് അറിയുന്നത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തന ഘടകങ്ങളിൽ എല്ലാ പദവികളിലും പ്രവർത്തിച്ചിട്ടുള്ള നേതാവാണ് ബെന്നി ബെഹനാൻ. അതുകൊണ്ട് തന്നെ KPCC president എന്ന പദവി അദ്ദേഹത്തിന് ഏറ്റവും അനുയോജ്യവും ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒന്നുമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹത്തിന്റെ വിശ്രമമില്ലാത്ത പാർട്ടി പ്രവർത്തനത്തിന്റെ കഴിഞ്ഞ കാലം കേരളത്തിലെ എല്ലാ കോൺഗ്രസ് നേതാക്കൾക്കും ബോധ്യമുള്ളതാണ്. ഏതായാലും മാസങ്ങൾ നീണ്ടുനിന്ന അനിശ്ചിതാവസ്ഥയ്ക്ക് വിരാമമിട്ടുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ അധ്യക്ഷ പദവിയിലേക്ക് ബെന്നി ബെഹനാൻ കടന്നുവരുന്നു എന്നാണ് ഒടുവിലുള്ള റിപ്പോർട്ട്. കെപിസിസിയുടെ പുതിയ പ്രസിഡന്റിനെ കണ്ടെത്തുന്നതിനായി ഡൽഹിയിൽ പാർട്ടി ഹൈക്കമാൻഡും കേരളത്തിലെ മുതിർന്ന നേതാക്കളും ആഴ്ചകളായി ചർച്ചകൾ തുടർന്നു വരികയായിരുന്നു.